കോതമംഗലം നഗരസഭയിലെ മാർക്കറ്റ് സമുച്ചയം നവീകരിച്ചു. നഗരത്തിന്റെ ഓരോ പ്രദേശവും ഇനി മുതൽ സിസിടിവി ക്യാമറകളുടെ നിരീക്ഷണത്തിലാകും. ഇവയുടെ ഉദ്ഘാടനം മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന കോതമംഗലം പ്രദേശത്തെ കർഷകരുടെ പ്രധാന വിപണന കേന്ദ്രങ്ങളിലൊന്നാണ് കോതമംഗലം നഗരസഭാ മാർക്കറ്റ്. പഴയ മാർക്കറ്റ് സമുച്ചയം നഗരസഭ ഇടപെട്ട് നവീകരണം പൂർത്തിയാക്കി. ഇതുകൂടാതെ കോതമംഗലം നഗരത്തിന്റെ 70 കേന്ദ്രങ്ങളിൽ പുതിയ സിസിടിവികൾ സ്ഥാപിച്ചു. ഇവയുടെ ഉദ്ഘാടനം നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
അപ്പോൾ നവീകരിച്ച ഈ മാർക്കറ്റ് സമുച്ചയം അവിടെ നാട മുറിച്ചു, ഇവിടെ ശിലാഫലക അനാച്ഛാദനം ചെയ്തു. അത് ഉദ്ഘാടനം ചെയ്ത കാര്യം ഔപചാരികമായി പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ആന്റണി ജോൺ അദ്ദേഹത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ സ്ഥാപിച്ച ഈ മിനി ഹൈമാസ്റ്റ് ലൈറ്റും അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ച കാര്യം ഔപചാരികമായി പ്രഖ്യാപിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ 70-ഓളം വരുന്ന സിസിടിവി ക്യാമറകൾ അപ്പുറത്ത് സജ്ജമാണ്. അത് ഇവിടെ നിന്ന് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഞാൻ പോയി കഴിഞ്ഞാൽ എംഎൽഎ നേരിട്ട് പോയിട്ട് അതവിടെ സ്വിച്ച് ഓൺ ചെയ്യും. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ പണ്ട് ഇവിടുത്തെ പഴയ അവസ്ഥ ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയേണ്ടതില്ല. അത് നന്നായി നവീകരിച്ച് ആളുകൾക്ക് വന്നു പോകാൻ പറ്റാവുന്ന മികച്ച സൗകര്യമുള്ള ഒരു മാർക്കറ്റാക്കി മാറ്റുന്നതിന് നേതൃത്വം നൽകിയതിന് നഗരസഭയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആധുനിക ക്രിമിറ്റോറിയം, അതിന്റെ നിർമ്മാണം അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ അതും പൂർത്തീകരിക്കാൻ കഴിയും.
കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman K K Tomy, vice chairperson Sindhu Ganesan, നഗരസഭാ സെക്രട്ടറി ശ്രീജിത്ത് സി, സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് മുൻ vice chairman S Satheesh, Meat Products of India chairman E K Shivan, വികസനകാര്യ standing committee chairman K A Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ ഡേവിസ്, പൊതുമരാമത്തുകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, വിദ്യാഭ്യാസ കലാ കായിക standing committee chairman advocate Jose Varghese, പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, കൌൺസിലർ സിജോ വർഗീസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K A Joy, P T Benny, Shameer Panakkal, N C Cherian, P M Maideen, Sindhu Praveen, A T Paulose, advocate Mathew Joseph, Shaji Peechakkara, Sajan Ambattu, baby Paulose, Antony Pullan, Thomas Thombarayil, Bijoy Pulikkal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ്, വ്യാപാരി വ്യവസായി സമിതി കോതമംഗലം ഏരിയ പ്രസിഡന്റ് എം യു അഷ്റഫ് എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.